മന്നം നവോത്ഥാന സൂര്യൻ പരിപാടിയുടെ വടയാർ ദേവിവിലാസം കരയോഗതല ഉദ്ഘാടനം ഉത്സവ അന്തരീക്ഷത്തിലായി. വിദ്യാഭ്യാസ അവാർഡ് വിതരണങ്ങളും ചികിത്സാ സഹായ വിതരണങ്ങളും വിവിധ ക്ഷേമ പെൻഷനുകളുടെ വിതരണവും നടന്നു. ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ സാമൂഹ്യ നവോത്ഥാനത്തിനും സാമൂഹിക സമത്വത്തിനും വേണ്ടി നടത്തിയ ത്യാഗോജ്വല സേവനങ്ങൾ പുതുതലമുറയിലെത്തിക്കുവാൻ ലക്ഷ്യമിട്ടാണ് വൈക്കം താലൂക്ക് NSS union Mannam നവോത്ഥാന സൂര്യൻ പരിപാടി നടപ്പിലാക്കി വരുന്നത്. പരിപാടിക്ക് സമാപനം കുറിച്ച് വൈക്കത്ത് സംഘടിപ്പിക്കുന്ന വൈക്കം നായർ മഹാസമ്മേളനത്തിന്റെയും പടുകൂറ്റൻ റാലിയുടെയും പ്രചരണാർത്ഥമാണ് കരയോഗ തലത്തിലും പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. വൈക്കം താലൂക്ക് NSS union chairman PGM Nair Karikode ഉദ്ഘാടനം നിർവഹിച്ചു. ഭാരത ചരിത്രത്തിൽ സമാനതകളില്ലാത്ത നിസ്തുല സംഭാവനകളാണ് ഭാരതകേസരി മന്നത്ത് പത്മനാഭൻ നൽകിയതെന്ന് PGM Nair പറഞ്ഞു. മന്നത്തിന്റെ കാഴ്ചപ്പാടുകൾ പ്രാവർത്തികമാക്കുവാൻ അക്ഷീണ പ്രയത്നം നടത്തുകയും വിവിധ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുകയും ചെയ്യുന്ന വടയാർ ദേവിവിലാസം കരയോഗത്തിന്റെ പ്രവർത്തനം മാതൃകാപരവും അഭിനന്ദനാർഹവുമാണെന്നും PGM Nair കൂട്ടിച്ചേർത്തു.
വൈജ്ഞാനിക സമ്പത്തിനെ സംഭാവന ചെയ്ത ഏറ്റവും ശ്രേഷ്ഠമായ സമുദായമാണ് നായർ സമുദായം. ആ സമുദായത്തെ ഇന്ന് കാണുന്ന പ്രൗഢിയിലേക്കും മഹത്വത്തിലേക്കും ഉയർത്തുന്നതിൽ ഏറ്റവും വലിയ സംഭാവന നൽകിയ മഹാത്മാവാണ് ഇവിടെ നേരത്തെ ഞാൻ വരുമ്പോൾ സണ്ണി സൂചിപ്പിച്ചതുപോലെ ഈശ്വരീയമായ ചൈതന്യത്തോടെ ഇന്ന് പ്രഭാപൂരിതമായി നമ്മുടെ എല്ലാം മനസ്സിൽ കുടികൊള്ളുന്ന സർവാദരണീയനായ ലോകൈക വന്ദ്യനായ ഭാരതകേസരി സമുദായാചാര്യൻ മന്നത്ത് പത്മനാഭൻ. അദ്ദേഹം വിഭാവനം ചെയ്ത് നടപ്പാക്കിയ പദ്ധതികളാണ് പിൽക്കാല കേരളത്തിന്റെ വികസനത്തിന് അടിത്തറ പാകിയത്.
കരയോഗം പ്രസിഡന്റ് എം അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എസ് ജയപ്രകാശ് കണ്ടത്തിൽ സ്വാഗതം ആശംസിച്ചു. NSS union secretary Akhil R Nair, union vice president P Venugopal, union committee അംഗം PS Venugopal, പ്രതിനിധി സഭാ അംഗം ബി അനിൽകുമാർ, നേതാക്കളായ R Pradeep Kumar, SV Suresh Kumar, R Vilasini അമ്മ, ശരത് ചന്ദ്, MP Gopikrishnan എന്നിവർ വിവിധ വിദ്യാഭ്യാസ അവാർഡുകളുടെയും ക്ഷേമ പെൻഷനുകളുടെയും വിതരണം നിർവഹിച്ചു. പ്രവീൺ ഭാസ്കർ, TODAY NEWS, Vaikom.